Hi friends, welcome back to my channel. എല്ലാവർക്കും സിയ വ്ളോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് വയനാട് ആദിവാസി ഗോത്ര പൈതൃക ഗ്രാമവിശേഷങ്ങളിലേക്കാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Hi friends, welcome back to my channel. Ziya വ്ലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വയനാട് ആദിവാസി ഗോത്ര പൈതൃക ഗ്രാമത്തിലേക്കാണ്. വയനാട് ജില്ലാ കവാടമായ ലക്കിടിയിൽ നിന്നും ഏതാണ്ട് 2 കിലോമീറ്റർ സഞ്ചരിച്ച് പൂക്കോട് വെറ്റിനറി കോളേജ് കവാടത്തിനകത്തൂടെ വീണ്ടും 2 കിലോമീറ്റർ ദൂരം കാട്ടുപാതയിലൂടെ കാട്ടരുവികളും കാനന ഭംഗിയും ആസ്വദിച്ച് ചെന്നെത്തുന്ന ഇടമാണ് En ooru tribal heritage village. Kerala ആദിവാസി ഗോത്ര ജനതയുടെ സംസ്കാരങ്ങളും പാരമ്പര്യവും പരിചയപ്പെടുത്തുന്ന പദ്ധതിയാണ് എന്നൂർ ഗോത്ര പൈതൃക ഗ്രാമം. കേരള സർക്കാരിന്റെ സഹായത്തോടെ വയനാട്ടിലെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് 25 ഏക്കർ സ്ഥലത്താണ് ഈ സംരംഭം പടുത്തുയർത്തിയിട്ടുള്ളത്. ഗോത്രവിഭാഗത്തിന്റെ സാംസ്കാരിക തനിമ നിലനിർത്തിക്കൊണ്ടും പ്രകൃതിയോട് ഇണങ്ങിയുമാണ് ഈ കുന്നിന് മുകളിൽ പൈതൃക ഗ്രാമം തല ഉയർത്തി നിൽക്കുന്നത്. ഇതിന്റെ മുകളിൽ നിന്ന് എവിടേക്ക് നോക്കിയാലും കണ്ണിനും മനസ്സിനും കുളിർമ നൽകുന്ന നയനമനോഹരമായ കാഴ്ചകളും അനുഭവങ്ങളുമാണ് പ്രകൃതി സമ്മാനിക്കുന്നത്. നല്ല തണുപ്പും കോടമഞ്ഞു മൂടിയും ചാറ്റൽ മഴ വീശിയും എല്ലാം കൂടി നല്ലൊരു വൈബ് തരുന്ന അന്തരീക്ഷമാണ് ഇവിടം. വയനാടിന്റെ ടൂറിസം ഭൂപടത്തിന് ഇതൊരു മുതൽക്കൂട്ടാണ്. കാലത്ത് 9 മണി മുതൽ 5 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. പൂക്കോട് വെറ്റിനറി കോളേജിനടുത്തു നിന്നും ജീപ്പുകളിൽ ഷട്ടിൽ സർവീസ് നടത്തുന്നുണ്ട് ഇവിടേക്ക്. തുടക്കത്തിൽ 20 രൂപയായിരുന്നു സർവീസ് ചാർജ് ഈടാക്കിയിരുന്നത്. പൈതൃക ഗ്രാമത്തിലേക്കുള്ള എൻട്രൻസ് ഫീസ് മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ഈടാക്കുന്നത്.
പൈതൃക ഗ്രാമത്തിൽ ആദിവാസി കുടിലുകൾ, 2 പ്രീമിയം ഭക്ഷണശാലകൾ, കരകൗശല വിപണന കേന്ദ്രം, ട്രൈബൽ ഒറ്റമൂലി വിൽപ്പന കേന്ദ്രം എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. അതിൽ ഗോത്ര വിഭാഗങ്ങളുടെ തനത് ഭക്ഷണങ്ങളും ലഭിക്കുന്നവയാണ്. മുള കൊണ്ടുള്ള മേൽക്കൂരയിൽ പുല്ലുമേഞ്ഞ കുടിലുകളുടെ നിർമ്മാണ വൈഭവവും കളിമണ്ണിൽ നിർമ്മിച്ച ചുമരുകളും എല്ലാം തനത് ഗോത്ര വിഭാഗങ്ങളുടെ മുൻകാല ജീവിതം വരച്ചു കാട്ടുന്നു. ഗോത്ര പാരമ്പര്യങ്ങളെയും അവയിലെ വൈവിധ്യങ്ങളെയും അടുത്തറിയാനും ആഴത്തിൽ പഠിക്കാനും അവരുടെ ജീവിത രീതികൾ മറ്റുള്ളവരുടെ അറിവിലേക്കായി എത്തിക്കാനും ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആദിവാസി ഗോത്ര വിഭാഗക്കാരുടെ വീട് വെക്കുന്ന രീതി തന്നെ പുതുതലമുറക്കാരിൽ കൗതുകമുയർത്തും. കൂടാതെ ആർട്ട് ഗാലറിയും ഓപ്പൺ തിയേറ്ററും മുള കൊണ്ടുള്ള കരകൗശല വസ്തുക്കളും തേൻ, ഒറ്റമൂലി വിപണന സ്റ്റോറുകളും ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്.
ഇടതുവശത്ത് ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.